We Can Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ്. ഒരു പത്രം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. കേരളത്തിലെ പ്രമുഖ ഒരു മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്ത. അത് വിദ്യാർത്ഥികൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും ന്യൂസുകളും ഒക്കെ വളരെ വേഗത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഓൺലൈൻ ഗെയിമുകളുടെ കാലമാണ്. നമ്മളുടെ എല്ലാ We Can Media എല്ലാ പ്രേക്ഷകരും ഓൺലൈൻ ഗെയിമുകൾ കളിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ്. അത് നിങ്ങളുടെ ഇതിൻ്റെ എന്തോ മെയിൽ ID കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യൂട്യൂബ് ചാനലിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുമ്പോൾ എല്ലാം ഏകദേശം ഒരു ഭൂരിഭാഗവും ഓൺലൈൻ ഗെയിമുകളുടെ പ്രൊഫൈൽ പിക്ചറും അതോടൊപ്പം തന്നെ പേരുമൊക്കെ സമാനമാണ്. പക്ഷേ അങ്ങനെ ഗെയിമുകൾ കളിക്കുന്നവർ കരുതിയിരിക്കുക എന്നുള്ള ഒരു സന്ദേശവുമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അതായത് കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളിൽ അപകടകരമാം വിധം ഓൺലൈൻ ഗെയിമുകളോട് ആസക്തി വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. അതിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ചെല്ലാം അവർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പരസ്യങ്ങളിൽ ആകൃഷ്ടരായി തട്ടിപ്പ് ഗെയിമുകളുടെ ചതിക്കുഴികളിൽ വീണുപോകുന്ന കുട്ടികളുടെ എണ്ണം സംസ്ഥാനത്ത് അനുദിനം വർദ്ധിക്കുകയാണ്. ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ സ്വാധീനം കുട്ടികളെ തട്ടിപ്പ് ഗെയിമുകളിലേക്ക് നയിക്കപ്പെടുന്നു എന്നും ഇത്തരം ഗെയിമുകളിലൂടെ തങ്ങൾ വൻതോതിൽ പണം സമ്പാദിച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും ആ ഗെയിമുകളിലേക്ക് പോകുന്നുണ്ട്. ആ ചേട്ടന് കിട്ടിയല്ലോ, അപ്പോൾ എനിക്കും കിട്ടും എന്നുള്ള ധാരണയിലാണ്. അതിനാൽ അവരുടെ വീഡിയോയിൽ ഗെയിം ആപ്പുകളും ഡെമോ മാത്രമേ കാണൂ. പലപ്പോഴും കുട്ടികൾ ഇത് മനസ്സിലാകുന്നില്ല. ഓൺലൈൻ റമ്മിയാണ് ഗെയിമുകളിൽ ഏറ്റവും വില്ലൻ എന്നും ഓൺലൈൻ ഗെയിമിന് പണം കണ്ടെത്താൻ കുട്ടികൾ കുറ്റകൃത്യങ്ങളിലേക്ക് തിരിയുന്ന സംഭവങ്ങൾ കൂടി വരികയാണ് എന്നും ഏകദേശം പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനമാക്കിയാണ് ഇത് പറയുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് വൻ ലോബിയാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. കോവിഡ് കാലത്ത് കുട്ടികൾ സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം ഗണ്യമായി വർദ്ധിച്ചു. എന്നാൽ ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഓൺലൈൻ ഗെയിം അഡിക്ഷനിലേക്ക് വളർന്നിരിക്കുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ഓൺലൈൻ ഗെയിമുകളുടെ സ്വാധീനം കുട്ടികളിൽ ഡോപ്പമിൻ ഹോർമോൺ ക്രമാതീതമായി കൂടാനും ഉറക്കമില്ലായ്മയ്ക്കും കാരണമാകുന്നുണ്ട് എന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഞാൻ ഈ പല ക്ലാസ്സുകളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പല കുട്ടികളൊക്കെ ക്ലാസ്സിലിരുന്ന് വല്ലാണ്ടൊക്കെ മയങ്ങി വീഴുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ ക്ലാസ് കൊള്ളാത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് രാത്രി ഇരുന്ന് ഗെയിം കളിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ടാകുന്നത് എന്ന് അവരിൽ നിന്ന് അറിയാൻ സാധിച്ചു. അതായത് ഓൺലൈൻ ഗെയിമുകളിലേക്ക് വിദ്യാർത്ഥികൾ വളരെ ആകൃഷ്ടരാകുന്നു എന്നുള്ളത് വലിയ ഒരു ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. അതിന് ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ട് എന്നാണ്. ഏകദേശം ഒരു മാസം മുമ്പ് ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുന്ന വാർത്തയൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം ആ വിഷയത്തെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചത് പരീക്ഷാ പേടി കൊണ്ടല്ല, മറിച്ച് ഏതോ ഒരു ഓൺലൈൻ ഗെയിമിലൂടെ ഏകദേശം 10 ലക്ഷത്തോളം രൂപ ആ വിദ്യാർത്ഥി തൻ്റെ രക്ഷകർത്താവിൻ്റെ അക്കൗണ്ടിൽ നിന്ന് വകമാറ്റി അവ രക്ഷകർത്താവ് പോലും അറിയാതെ ഇത് ലിങ്ക് ചെയ്യിച്ച് രക്ഷകർത്താവിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചു. അങ്ങനെ 10 ലക്ഷം രൂപ ആ വിദ്യാർത്ഥിയോട് നഷ്ടപ്പെട്ടു. അങ്ങനെ രക്ഷകർത്താക്കളുടെ മുമ്പിൽ ഇനി എന്ത് പറയും എന്നുള്ള വലിയ ആശങ്കയെ തുടർന്നാണ് ആ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് എന്നാണ്. പക്ഷേ എല്ലാം പുറത്തു വന്ന വാർത്ത എന്നാണ്. പരീക്ഷയുടെ ആ പേടിയെ തുടർന്ന് പരീക്ഷാ റിസൾട്ട് എങ്ങനെ ആകും എന്ന ഭയത്താലാണ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് എന്നൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ അറിയാതെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഞാൻ എന്നെ കണ്ടു ഈ വീഡിയോ കാണുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടവരുണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തുറന്ന് പറയാൻ തയ്യാറാകണം. ഇതിന് താഴെ നിങ്ങൾക്ക് അതിനുള്ള സ്പേസ് ഞങ്ങൾ നൽകുകയാണ്. ഇത്തരത്തിൽ ഓൺലൈൻ ഗെയിം കളിച്ച് ഒരു രൂപയെങ്കിലും വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവർ അറിയണം. എങ്കിൽ മാത്രമേ അവർക്ക് അതിൽ നിന്ന് പിറകിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഉണ്ടാകൂ. അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ട് എങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ We Can Media-യുമായി ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.